പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ. യേശുക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ തിരുവചനം കേൾക്കുവാൻ സ്വർഗം നമുക്ക് നൽകിയ സ്നേഹത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ലോകം മുഴുവൻ്റെയും ജീവിതക്രമത്തെ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ മാറ്റി മറിച്ചിരിക്കുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ഈ കാലഘട്ടത്തിൽ ദിശ തെറ്റിപ്പോയിരിക്കുന്നത് എനിക്ക് തോന്നുന്നത് സുവിശേഷകരായി ജീവിച്ച പലർക്കും തങ്ങളുടെ ജീവിതത്തിൽ ദിശ തെറ്റിപ്പോയി എന്ന് തോന്നുന്നുണ്ട്. ചിലരൊക്കെ തങ്ങൾ ഉപേക്ഷിച്ച പല ജോലികളിലേക്കൊക്കെ തിരികെ പോയി. ചിലരൊക്കെ എങ്ങനെ ജീവിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഒന്ന് തത്രപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലരൊക്കെ ഒത്തിരി നിരാശരായി തീർന്നുപോയി. ചിലരൊക്കെ ഒരുപാട് പരാതി പറയുന്നുണ്ട്, ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടു, ആരും എന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, ഞാൻ ആ ധ്യാനകേന്ദ്രത്തിൽ ഈ ധ്യാനകേന്ദ്രത്തിലൊക്കെ ഒരുപാട് നാളുകൾ ശുശ്രൂഷിച്ചു, പക്ഷേ ഈ ഒരു സമയത്ത് ഞങ്ങളെ ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നൊക്കെ ഒത്തിരി പരാതികൾ പറയുന്ന മനുഷ്യരും ഉണ്ടാകാം. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുകയാണ്, ഞാൻ ഈ ലോക്ക്ഡൗണിൻ്റെ സമയത്ത് അനേക വർഷങ്ങൾക്ക് ശേഷം എൻ്റെ സ്വന്തം ഭവനത്തിൽ തന്നെ പോയി ഒരു രണ്ട് മാസം നിൽക്കാനൊക്കെ ഇടയായിത്തീർന്നു. സത്യത്തിൽ കഴിഞ്ഞ പതിനേഴ് പതിനെട്ട് വർഷത്തെ അനുഭവത്തെക്കാട്ടിൽ കൂടുതൽ കാര്യങ്ങൾ ഈ രണ്ട് മാസം എന്നെ ദൈവം ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ്, സത്യത്തിൽ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ എൻ്റെ സുഹൃത്തുക്കളായ വൈദികരുണ്ട്, ദേവാലയങ്ങളുണ്ട്, എനിക്കെപ്പോൾ വേണേലും ഏത് ദേവാലയത്തിൽ വേണേലും കയറി ചെല്ലാം എന്നൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഓർക്കുകയാണ്, വീട്ടിൽ ജീവിക്കാൻ തുടങ്ങി ഒരു അഞ്ചെട്ട് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്കും തോന്നിത്തുടങ്ങി, ഞങ്ങളുടെ പറമ്പുകളുണ്ട്, അവിടെയൊക്കെ പോയാലെന്താ, പറമ്പിലൊക്കെ പണിതാലെന്നാ കുഴപ്പം. ഏതായാലും കൊള്ളാം പ്രിയപ്പെട്ടവരെ, ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ മൈൻഡ് പോലും സുവിശേഷ ജീവിതക്രമം വിട്ടിട്ട് ഒരു സാധാരണ മനുഷ്യൻ്റെ ജീവിക്കണമെന്നുള്ള ഒരാഗ്രഹത്തിലേക്ക്, ഒരു വ്യഗ്രതയിലേക്കൊക്കെ മാറിപ്പോയി. കാര്യം ഒന്നൊന്നര രണ്ട് മാസങ്ങൾ കൊണ്ടെല്ലാം ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് കൂട്ടാൻ പറ്റി, അഥവാ വളരെ സമ്പുഷ്ടമായിട്ട് വീട്ടിലൊക്കെ ജീവിക്കാൻ പറ്റി എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയെങ്കിലും ഞാൻ കണ്ട ഒരു കാഴ്ചയെന്ന് പറയുന്നത്, എന്തെല്ലാം സ്വരുക്കൂട്ടിയോ അതെല്ലാം പെട്ടെന്ന് നഷ്ടപ്പെടുന്ന ഒരു കാഴ്ച എനിക്ക് കാണാനിടയായിത്തീർന്നു. ഞാനപ്പോൾ ചിന്തിച്ച ഒരു കാര്യമാണ്, ഞാൻ ഈ സുവിശേഷ മേഖലയ്ക്ക് വേണ്ടി വീട് വിട്ടിറങ്ങി, എൻ്റെ ജീവിത രീതികളെല്ലാം വിട്ടിറങ്ങി, എൻ്റെ തോട്ടവും പറമ്പുകളെല്ലാം വിട്ടിറങ്ങി വിട്ട് ഞാൻ പതിനെട്ട് പതിനെട്ടര വർഷക്കാലമായി വീട് വിട്ടിറങ്ങിയിട്ടില്ല. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ പതിനെട്ടര വർഷക്കാലവും ദൈവത്തിൻ്റെ ഒരു വലിയ പ്രത്യേക പ്രൊട്ടക്ഷൻ എൻ്റെ ഭവനത്തിന് ചുറ്റും ഞങ്ങളുടെ സ്ഥാപനങ്ങൾക്ക് ചുറ്റുമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ എന്നെ വിളിച്ച ദൗത്യം, അതിൻ്റെ പൂർണ്ണത ഞാൻ വിട്ടിട്ട് ഞാൻ എൻ്റെ സുഖം മാത്രം നോക്കി ദൈവത്തിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാതെ ഇരുന്നപ്പോൾ സംഭവിച്ച ഒരു കാര്യം, പടിപടിയായി ആ സംരക്ഷണം ഒരിച്ചിരി ഒന്ന് മാറി നിൽക്കുന്നതായിട്ട് കാണാൻ എനിക്കിടയായി തീർന്നു. അവിടെയാണ് എൻ്റെ ജീവിതത്തിൽ ഒരു തിരിച്ചറിവുണ്ടായി. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം നമ്മൾ പഠിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, ക്രൂശിക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു, സത്യത്തിൽ യേശുക്രിസ്തു കൂടെയില്ല എന്ന് ചിന്തിച്ച് പത്രോസ് അപ്പോസ്തലൻ പറഞ്ഞു, ഞാൻ തിരിച്ചു പോവുകയാണ്, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. ഉടനെ കൂട്ടുകാരൻ പറഞ്ഞു, ഞങ്ങളും വരികയാണ്. വളരെ എക്സ്പേർട്ടായ, വളരെ മീൻപിടുത്തത്തിൽ തൽപരനായ പത്രോസ് ശരിക്കും തിരിച്ചുപോയി. എന്ന് പറഞ്ഞാൽ സുവിശേഷ മേഖല വിട്ട്, സുവിശേഷ ജീവിത മേഖല വിട്ടിട്ട് താൻ മൂന്ന് മൂന്നര വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത അതേ ജോലിയിലേക്ക് തിരിച്ചുപോയി. നമ്മൾ സുവിശേഷത്തിൽ കാണുകയാണ്, പ്രഭാതം വരെ അധ്വാനിച്ചിട്ടും അവനൊന്നും കിട്ടിയില്ല. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ വലിയൊരു സ്നേഹം, ക്രിസ്തു വീണ്ടും പ്രഭാതത്തിൽ വന്നിട്ട് ആ കരയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നുണ്ട്, പത്രോസേ, ശിഷ്യന്മാരെ എല്ലാവരും വിളിക്കുക എന്നിട്ട് പറയാണ്, ആ പടകിൻ്റെ ഒന്ന് വലതുവശത്തേക്ക് ഒന്ന് നിങ്ങളൊന്ന് നീട്ടി വലയെറിയേ, ആ അവിടെ ഒന്ന് വലയിട്. സത്യത്തിൽ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് കിട്ടാത്ത മനുഷ്യന് ക്രിസ്തുവിൻ്റെ ഒരു വാക്കുച്ചരിച്ചപ്പോൾ എല്ലാത്തരം മത്സ്യങ്ങളും, ഒരു മത്സ്യമല്ല, ആ കടലിലുള്ള എല്ലാത്തരം മത്സ്യങ്ങൾ കൊണ്ടും അവരുടെ വല നിറയാനിടയായിത്തീർന്നു. ഞാൻ ഇന്ന് ഈ പ്രസംഗം പങ്കുവെക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ഇറങ്ങിത്തിരിച്ചിട്ട് ഇന്ന് മരവിച്ചു പോയ അനേകം മനുഷ്യരുണ്ട്. അവരുടെ ജീവിതത്തിൽ സംഭവിച്ച അപകടമെന്ന് പറയുന്നത് സത്യത്തിൽ യഥാർത്ഥ ക്രിസ്തുവാകുന്ന വിശ്വാസത്തിൻ്റെ മൂലക്കല്ല് നമ്മുടെ ജീവിതത്തിൻ്റെ ആഴങ്ങളിൽ തറച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. ഞാനിതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത ഒരു സ്നേഹിതനായ ഒരു പുരോഹിതനുണ്ട്. ഒരു ആ പുരോഹിതൻ ഒത്തിരി പാവപ്പെട്ട ഒരു കുടുംബമാണ്. വലിയ കഴിവൊന്നുമില്ല, പ്രസംഗിക്കാൻ കഴിവില്ല, പാട്ടുപാടാൻ കഴിയില്ല, ഇമ്പമുള്ള പരിശുദ്ധ കുർബാന അർപ്പിക്കാനൊന്നും കഴിയില്ല, ഒരു സാധാരണ മനുഷ്യൻ. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് യേശു ക്രിസ്തു എന്നെ വഴി നടത്തും. ഇത് ആ മനുഷ്യൻ്റെ ഒരു വലിയ പ്രത്യേകതയാണ്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്, ഇനി പ്രത്യേക ജോലിയൊന്നുമില്ല, ഒരു നാലോ അഞ്ചോ അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ ഒരു കൊച്ചു വീട്ടിൽ താമസിക്കുന്ന ഒരച്ഛൻ. അപ്പോൾ ഞാൻ ഈ ലോക്ക്ഡൗണിൻ്റെ ഇടയ്ക്ക് ഞാനും എൻ്റെ സഹോദരനോടെ ഒരു വഴി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചുമ്മാ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ സഹോദരൻ എന്നോട് ചോദിച്ചു, ഇന്ന അച്ഛന് ഒക്കെ എങ്ങനെയായിരിക്കും ജീവിക്കുന്നത്? അച്ഛൻ ആ അച്ഛനെ ഒന്ന് വിളിച്ചേ. എന്നിട്ട് എൻ്റെ സഹോദരൻ പറയുക, എനിക്ക് ആ അച്ഛന് വേണ്ടി ചെറിയൊരു സഹായം ചെയ്യണമെന്ന് കർത്താവ് മനസ്സിൽ തോന്നിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഈ അച്ഛനെ വിളിച്ചു. അച്ഛാ, അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു? ഉടനെ അച്ഛൻ വളരെ പോസിറ്റീവായിട്ട് പറഞ്ഞു, ഒരു കുഴപ്പമില്ല അച്ഛാ, എല്ലാം ദൈവം നടത്തുന്നു. അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, അച്ഛാ സത്യമായിട്ടും പറ, എങ്ങനെയുണ്ട്? ഉടനെ പുള്ളിക്കാരൻ പറഞ്ഞു, ഇനി ഒരു നേരം കൂടെ വെക്കാനുള്ള ഭക്ഷണ സാധനങ്ങൾ എൻ്റെ വീട്ടിലുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ ഫോൺ വെച്ചു. പെട്ടെന്ന് എൻ്റെ അനുജൻ പറഞ്ഞു, അച്ഛാ ഇത്ര രൂപ ഒന്ന് പെട്ടെന്ന് അയച്ചു കൊടുത്തേ, ആ കാര്യങ്ങളങ്ങ് ദൈവം ക്രമീകരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു വിട്ടു. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ ഓർത്തു, ദൈവ ശുശ്രൂഷയ്ക്കിറങ്ങിയ ഒരു പുരോഹിതൻ, കാര്യമായ വലിയ കഴിവുകളൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, എന്നാൽ ഈ ലോക്ക്ഡൗണിൻ്റെ കാലത്ത് പോലും ആ മനുഷ്യൻ ചെയ്യുന്ന കാര്യം തൻ്റെ വീട്ടിലിരുന്ന് എല്ലാ യാമപ്രാർത്ഥനകളും കൃത്യമായിട്ട് നടത്തും, തിരുവചനങ്ങളൊക്കെ എടുത്തു വെച്ച് വായിക്കും, പ്രാർത്ഥിക്കും. സംഭവിക്കുന്നത് ദൈവം ആ മനുഷ്യൻ്റെ ജീവിത കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത് കാണാനിടയായിത്തീർന്നു. കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ദൂരദേശത്ത് നിന്ന് ഒരു മനുഷ്യൻ എന്നെ വിളിച്ചു. അവൻ എന്നോട് ചോദിച്ചു, അച്ഛാ, കുറേ ദിവസമായിട്ട് ഞാനിങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ എനിക്കിങ്ങനെ അച്ഛൻ്റെ കൂടെ ഇങ്ങനെ വരുന്ന ഒരു അച്ഛനുണ്ടല്ലോ, ആ അച്ഛനെ ഇങ്ങനെ പെട്ടെന്ന് മനസ്സിലൊക്കെ ഓർക്കുന്നുണ്ട്. എന്നിട്ട് ആരോ എന്നോട് പറയുന്നു, ഒരു ഇത്ര രൂപ ആ അച്ഛന് കൊടുക്കണം എന്നൊക്കെ. സത്യത്തിൽ ഞാൻ അന്തം വിട്ടുപോയി. കാരണം കാനഡയിൽ കിടക്കുന്ന ഒരു മനുഷ്യൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എൻ്റെ കൂടെ നടന്ന ഒരു അച്ഛനെ കണ്ടിട്ട് അവൻ്റെ മനസ്സിൽ തോന്നിക്കുകയാണ് ആ അച്ഛന് ഇന്ന് ജീവിക്കാനുള്ള കാശ് കൊടുക്കണമെന്നൊക്കെ. അപ്പം ഞാനിങ്ങനെ ഓർത്ത്, കർത്താവേ, നിൻ്റെ കരുതൽ, നിൻ്റെ നിന്നിൽ വിശ്വസിച്ച് സുവിശേഷത്തിന് വേണ്ടി ജീവിക്കുന്ന ഓരോ വ്യക്തികളെക്കുറിച്ചും നിൻ്റെ കരുതൽ എത്രയോ വലുതാണ് എന്ന് ചിന്തിക്കാനായിട്ട് ഇടയായിത്തീർന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മൾ ഓർക്കണം, സുവിശേഷകരായ നമ്മൾ, ദൈവവേലയ്ക്കായി വിളിക്കപ്പെട്ട നമ്മൾ, നമ്മുടെ യഥാർത്ഥ ദൗത്യം എന്താണെന്ന് സ്വർഗം നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറയുന്ന തിരുവചനമാണിത്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം ഒന്ന് തൊട്ട് ഇരുപത് വരെയുള്ള തിരുവചനം. എഴുപത്തിരണ്ട് സാധാരണക്കാരായ അൽമായരെ സ്വർഗം അയക്കുകയാണ്. അപ്പോൾ സ്വർഗം അയക്കുമ്പോൾ അവർക്ക് പ്രത്യേക അധികാരങ്ങളൊന്നുമില്ല, അവർക്ക് പ്രത്യേക ക്വാളിറ്റിയുമില്ല. തെരഞ്ഞെടുത്ത ദൈവം അവരെ അയച്ചിട്ട് അവരോട് പറഞ്ഞു, കർത്താവ് വേറെ എഴുപത്തിരണ്ട് പേരെ തിരഞ്ഞെടുത്തു. എന്നിട്ട് പറയുക, താൻ പോകാനിരിക്കുന്ന എല്ലാ പട്ടണങ്ങളിലേക്കും നാട്ടിൻപുറങ്ങളിലേക്കും ഈ രണ്ട് പേരായി അവരെ തനിക്ക് മുമ്പേ അയച്ചു. അവൻ അവരോട് പറഞ്ഞു, കൊയ്ത്ത് വളരെ, വേലക്കാരോ ചുരുക്കം. എന്നിട്ട് പറയുകയാണ്, അതിനാൽ കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ ലോക്ക്ഡൗൺ കാലമെന്ന് പറയുന്ന നമുക്കറിയാം, അനേകം നിരീശ്വര ചിന്തകളും നിരീശ്വര തത്വങ്ങളുമെല്ലാം നിറഞ്ഞ് നൂറുകണക്കിന് മനുഷ്യരുടെ മനസ്സുകൾ ചഞ്ചലപ്പെട്ട നിമിഷങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ന് കൊയ്ത്ത് വളരെയാണ്, എന്നാൽ യഥാർത്ഥ വേലക്കാർ ചുരുക്കം. എന്നിട്ട് യേശു പറയുക, എനിക്കിവിടെ എല്ലാം കടന്നു പോകണം. എന്നിട്ട് കർത്താവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ കൊയ്ത്തിൻ്റെ നാഥനോട് നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ശരിക്കും പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് നമ്മൾ ശരിക്കും ഉപജീവന മാർഗങ്ങൾ അന്വേഷിച്ച് ഓടേണ്ടിയ ഒരു തലമല്ല.
സത്യത്തിൽ എനിക്കും നിങ്ങൾക്കും വേണ്ടുന്ന ഉപജീവന മാർഗങ്ങൾ ക്രിസ്തു നമ്മുടെ കയ്യിൽ കൊണ്ട് തരും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ആയിരിക്കുന്ന സ്ഥലങ്ങളിലിരുന്ന് കൊയ്ത്തിൻ്റെ നാഥനോട് കൊയ്ത്തിന് വേലക്കാരെ അയക്കാൻ വേണ്ടി നമ്മൾ മധ്യസ്ഥം പ്രാർത്ഥിക്കണം. നമ്മുടെ പരാജയമെന്ന് പറയുന്നത് ഒരുപാട് ആകുലതകൾ നമുക്കുണ്ടായി, ഒരുപാട് പരിഭവങ്ങൾ നമുക്കുണ്ടായി. പക്ഷേ നമ്മുടെ മധ്യസ്ഥ പ്രാർത്ഥന എന്ന വലിയ ദൗത്യം നമ്മൾ മറന്നുപോയി പ്രിയപ്പെട്ടവരെ. ക്രിസ്തുവിന് എൻ്റെയും നിൻ്റെയും കാര്യത്തിൽ ഇടപെടാൻ ഒത്തിരി താല്പര്യമാണ്. അവന് ഇടപെടുകയും ചെയ്യും. കാരണം നൂറുകണക്കിന് അനുഭവങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള ജീവിത ക്രമങ്ങളിലുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മുപ്പത്തിനാലും മുപ്പത്തഞ്ചും വചനത്തിൽ യേശുക്രിസ്തു വ്യക്തമായിട്ട് പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ. അപ്പോൾ ജീവിത വ്യഗ്രത ഇതൊരു കെണി പോലെ നമ്മുടെ മേൽ വന്ന് വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് യേശുക്രിസ്തു പഠിപ്പിച്ച ഒരു കാര്യമാണ്. എന്നിട്ട് പറയുകയാണ്, ഭൂമുഖത്ത് ജീവിക്കുന്ന എല്ലാവരുടെയും മേൽ അത് നിപതിക്കും. സംഭവിക്കാനിരിക്കുന്ന ഇവയിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് മനുഷ്യപുത്രൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ വേണ്ട കരുത്ത് ലഭിക്കാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. അപ്പം എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്, ഈ ലോക്ക്ഡൗൺ കാലത്ത് ഈ ജാഗരൂകത നമ്മുടേതെവിടെയോ നഷ്ടപ്പെട്ടിട്ടില്ലേ? ഇത് സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഈ എഴുതപ്പെട്ട ബൈബിളിലെ എല്ലാ വചനങ്ങളും സംഭവിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇതെൻ്റെ മേലും നിൻ്റെ മേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പശ്ചാത്തപിക്കാം, നമുക്ക് തിരിച്ചു വരാം. നമുക്കറിയാം, പ്രത്യേക എഗ്രിമെൻറ്റുകളോ ഡീഡുകളോ ഒന്നും കയ്യിൽ തന്നിട്ട് സുവിശേഷം സ്വീകരിച്ച് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയവരൊന്നുമല്ല നമ്മളെല്ലാവരും. പക്ഷേ ഇറങ്ങിയ സമയത്ത് ചിലപ്പോൾ ഒരു ധ്യാനം കൂടിയായിരിക്കാം, ഒരു വചനം കേട്ടിട്ടായിരിക്കാം, ഒരു അനുഭവത്തിലൂടെ ആയിരിക്കാം. പക്ഷെ ഇറങ്ങിയ സമയത്ത് നമുക്കൊക്കെ ഒരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു. അവനു വേണ്ടി മരിക്കണം, അവനു വേണ്ടി ജീവിക്കണം, അവൻ്റെ കൂടെ ഉയർത്തെഴുന്നേൽക്കണം.
യേശു ബാറാസരുടെ പുസ്തകം, പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം പതിനഞ്ചാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ജോസഫിനെ പോലെ ആരും ഈ ഭൂമുഖത്ത് ജനിച്ചിട്ടില്ല, അവൻ്റെ അസ്ഥികൾ ഓരോന്നും ഇന്നും സൂക്ഷിക്കപ്പെടുന്നു. കണ്ടോ, ജീവിതത്തിൻ്റെ എല്ലാ സുരക്ഷിതത്വങ്ങളും എടുത്തു മാറ്റപ്പെട്ട ഒരു പഴയ നിയമ ചരിത്രത്തിലെ മനുഷ്യനാ പൂർവ യൗസേപ്പ്. മാതാപിതാക്കളിൽ നിന്ന് അകറ്റപ്പെട്ടു, പൊട്ടക്കിണറ്റിൽ കിടന്നു, മിദിയാൻകാർക്ക് വിറ്റു, രാജകൊട്ടാരത്തിൽ നോടിയകന്നു. ശരിക്കും പറഞ്ഞാൽ ചെയ്യാത്ത തെറ്റിന് കൽത്തുറങ്കലിൽ അടയ്ക്കപ്പെട്ടു. പക്ഷേ നമ്മൾ ഓർക്കണം, അവനൊരു വലിയ പ്രത്യാശയുണ്ടായിരുന്നു. ആ ശൂന്യതയിൽ പോലും എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. വലിയ ദർശനങ്ങളും വെളിപാടുകളൊക്കെ കിട്ടിയ ഒരു മനുഷ്യനാണ് അവൻ. പ്രത്യാശ വച്ച ദൈവം അവനെ അങ്ങ് ഉയർത്തി. ഉൽപ്പത്തി പുസ്തകം നാൽപ്പത്തി ഒമ്പതാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ തിരുവചനത്തിൽ എങ്ങനെയാ പറയുന്നേ? നീരുറവയ്ക്കരികെ നിൽക്കുന്ന ബലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ്. വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു, എന്നിട്ടും അവൻ്റെ വില്ല് ഉറച്ചു നിന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാം തിരിച്ചു വരണം. ഇന്ന് സുവിശേഷ വേലയും ദൈവശുശ്രൂഷയൊക്കെ മരവിച്ചു പോയ അനേകം പ്രിയപ്പെട്ടവരുണ്ട്. അവരെയെല്ലാം തമ്പുരാൻ ഇന്ന് തിരിച്ചു വിളിക്കുക. ദൗത്യ നിർവഹണ സമയത്ത് തന്നെ കർത്താവ് പറഞ്ഞു, നിങ്ങൾ യാത്രയ്ക്ക് രണ്ടു വടിയും ചെരുപ്പും ഒന്നും വേണ്ട, നിങ്ങൾക്ക് ഞാൻ ഭക്ഷണം തരാം. ക്രിസ്തു പറഞ്ഞിരിക്കുന്ന വാക്കാണ്. ഇനി നമ്മൾ ഓർത്ത് ലൂക്കോസ് പത്തിൽ പതിനേഴ് തൊട്ടിലുള്ള വചനത്തിൽ പോയ എഴുപത്തിരണ്ട് പേരും സന്തോഷത്തോടെ തിരിച്ചു വന്നു. ഇനി നമ്മൾ ഓർക്കണം, ഒരു പരിചയവുമില്ലാത്ത സ്ഥലത്തേക്ക് അവരെ വിട്ടേ. ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, ചെന്നായ്ക്കളുടെ അടുക്കലേക്ക് കുഞ്ഞാടുകളെ എന്ന പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. എഴുപത്തിരണ്ട് പേരും തിരിച്ചു വന്നിട്ട് പറഞ്ഞു, കർത്താവേ, നിന്റെ നാമത്തിൽ പിശാചുക്കൾ പോലും ഞങ്ങൾക്ക് കീഴടങ്ങി. പ്രിയപ്പെട്ടവരെ, ഇതൊരു പരീക്ഷണ കാലഘട്ടമാണ്. ഈ പരീക്ഷണ കാലഘട്ടത്തിൽ സൈറ്റനെയും അവൻ്റെ ആധിപത്യങ്ങളെയും അവൻ്റെ കുതന്ത്രങ്ങളെയും വിശ്വാസമാകുന്ന പരിച, രക്ഷയാകുന്ന പടച്ചട്ട, എഫേസ്യ ലേഖനം ആറാം അധ്യായം പത്ത് തൊട്ട് ഇരുപത് വരെയുള്ള വചനത്തിൽ ദൈവത്തിൻ്റെ ആയുധങ്ങൾ ഞാനും നിങ്ങളും ധരിക്കണം.
കണ്ടോ, നമ്മളിൽ പലരുമൊക്കെ എന്ത് കഴിവുള്ളവരാ, എന്തെല്ലാം അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ലോകത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളവരാ. പക്ഷേ ചെറിയൊരു ദാരിദ്ര്യ ദുഃഖം, ചെറിയൊരു ലോക്ക്ഡൗൺ, ഒരു കൊറോണ വൈറസ് നമ്മുടെയൊക്കെ സുവിശേഷാത്മക ചൈതന്യത്തെ തന്നെ തട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ക്രിസ്തു ഇന്ന് നമ്മളെല്ലാം തിരിച്ചു വിളിക്കുക. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് തൊട്ടുള്ള വചനത്തിൽ പറയുക, നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം നമുക്ക് സ്ഥിരോത്സാഹത്തോടെ ഓടിത്തീർക്കാം. നമ്മുടെ രക്ഷകനും നാഥനുമായ യേശുവിനെ മുമ്പിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. ഓർക്കുക, എല്ലാ ദൈവിക സമൃദ്ധികളും ദൈവിക സമ്പന്നതയും നിറഞ്ഞു നിൽക്കുന്ന ദൈവം അവൻ യേശു ക്രിസ്തുവാ. സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുള്ള സകല മുട്ടുകളും മടങ്ങുന്നത് യേശുവെന്ന ഒറ്റ നാമത്തിന് മുമ്പിലാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, പത്രോസ് തിരിച്ചു വന്നു. ശരിക്കും വലയിൽ ഏറെ മത്സ്യങ്ങൾ കിട്ടിയപ്പോൾ പത്രോസ് ആ വള്ളം വീണ്ടും ഉപേക്ഷിക്കുക, അവൻ്റെ ഉടുതുണി പോലും ഉപേക്ഷിച്ചിട്ട് അവൻ കരയ്ക്ക് നീന്തി കയറിയപ്പോഴും ക്രിസ്തു ഒരു കല്ലിൽ ചുട്ട അപ്പം അവനെടുത്ത് കൊടുത്തു, അവനെ സ്നേഹിച്ചു. എന്നിട്ട് വീണ്ടും വലിയ ദൗത്യതലം ക്രിസ്തു അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ ഓർക്കണം, ചിലപ്പോൾ കുറേ നിരാശകളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും പഴികളും വേദനകളൊക്കെ എനിക്ക് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ഓർക്കണം, നമ്മുടെ ഈ ദാരിദ്ര്യങ്ങളും നമ്മുടെ ഈ വിഷമങ്ങളും കൂടുതൽ വലിയൊരു ദൗത്യത്തിലേക്ക് നമ്മളെ ഉയർത്താൻ വേണ്ടിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ച് തൊട്ടുള്ളതിൻ്റെ ഹെഡിങ് തന്നെ പത്രോസ് അജപാലകൻ എന്നുള്ളതിൽ ആദ്യത്തെ മാർപ്പാപ്പയായി, ആദ്യത്തെ പാത്രിക്കീസായി ദൈവം ഉയർത്തിയ മനുഷ്യൻ. പിന്നീട് ആ മനുഷ്യൻ്റെ ജീവിതം തന്നെ മാറ്റിപ്പറി മറിക്കപ്പെടുക. പല അനുഭവങ്ങൾ, തിരിച്ചു പോയിട്ട് കിട്ടിയ അനുഭവങ്ങൾ യഥാർത്ഥ ദൈവകൃപയുടെ വഴിയിലേക്ക് ആ മനുഷ്യനെ നയിച്ചു. ആ മനുഷ്യൻ പിന്നീടാണ് യഥാർത്ഥ കൃപയുടെ വഴിയിലേക്ക് മാറുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സംഭവിച്ച എല്ലാ പരാജയങ്ങളെയും ഓർത്ത് നമുക്ക് തമ്പുരാൻ്റെ സന്നിധിയിൽ നന്ദി പറഞ്ഞ് മാപ്പ് ചോദിച്ച് എല്ലാം പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ പെന്തക്കോസ്തായ്ക്ക് ഒത്തിരി ദിവസങ്ങളൊന്നും വേണ്ട.
നഷ്ടപ്പെട്ടതെല്ലാം ഓർത്ത് പത്ത് ദിവസം പ്രാർത്ഥിച്ചപ്പോൾ പത്താ പത്താമത്തെ ദിവസം വീണ്ടും സ്വർഗം പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തെ ഭൂമിയിൽ തൻ്റെ ശിഷ്യർക്ക് കൊടുത്ത് അവരെ ഉയർത്തിയ സ്നേഹസമ്പന്നനായ ഒരപ്പനായ ദൈവം എൻ്റെയും നിങ്ങളുടെയും കൂടെയുണ്ടെന്ന് നമുക്കോർക്കാം, അതിൽ വിശ്വസിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവായ യേശു ക്രിസ്തുവേ, നീ വിളിച്ചു ചേർത്തവരാണല്ലോ ഞങ്ങളോരോരുത്തരും. കർത്താവേ, ഈ ലോക്ക്ഡൗൺ കാലത്ത്, ഈ കൊറോണയുടെ പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ ഒത്തിരി ഭയവും ഒത്തിരി അസ്വസ്ഥതകളും ആകുലതകളെല്ലാം ഞങ്ങൾക്കുണ്ടായി അപ്പ. ചിലയിടത്തൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ ദൗത്യം തന്നെ വിട്ട് ഞങ്ങൾ മറന്നുപോയി തിരിച്ചു പോയിട്ടുണ്ടപ്പ. യേശുവേ, ഞങ്ങളിന്നെല്ലാവരും തിരിച്ചു വരാൻ ആഗ്രഹിക്കുക. യേശുവേ, നിൻ്റെ തിരുമാർവിൽ ഞങ്ങളെല്ലാം ചേർത്ത് വെച്ച്, ഞങ്ങളെ മാറോട് ചേർത്ത് ഞങ്ങളെ നിൻ്റെ മകനായി നിൻ്റെ മകളായി കൂടുതൽ വലിയ ദൈവകൃപയിലേക്ക് ഉയർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.
Kulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.